രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ സി പി ഐ എമ്മുമായി സഹകരിച്ചു എന്ന അവകാശവാദവുമായി Jamathe Islami ഇന്ന് രംഗത്ത് വന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ ആലപ്പുഴ ഗസ്റ്റ് ഹൌസിൽ കേരള അമീർ ആരിഫ് അലി മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തിയെന്നാണ് Jamaat-e Islami ഹിന്ദ് കേരള അമീർ P Mujeeb Rahman പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സി പി ഐ എം സ്ഥാനാർത്ഥികൾ ജയിച്ചത് ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടെയാണെന്നും മുഖ്യമന്ത്രി പൊളിറ്റിക്കൽ സത്യസന്ധത പുലർത്തണമെന്നും P Mujeeb Rahman പറഞ്ഞു.
രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ Jamathe Islami ഇടതുപക്ഷത്തെ പിന്തുണച്ചിട്ടുണ്ട്. പരസ്പരം സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് പിന്തുണച്ചത്. രാഷ്ട്രീയപരമായ കാരണങ്ങളാലാണ് Jamathe Islami ഇടതുപക്ഷത്തെ പിന്തുണച്ചത്. രാഷ്ട്രീയപരമായ കാരണങ്ങളാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ മറിച്ച് കോൺഗ്രസിനെ പിന്തുണക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സി പി ഐ എമ്മിൻ്റെ മൂന്ന് എം പിമാർ, തമിഴ്നാട് മധുരയിലെ എം പി, തമിഴ്നാട് ഗിണ്ടിഗലിലെ എം പി, രാജസ്ഥാനിലെ സിക്കറിലെ എം പി, ഈ മൂന്ന് എം പിമാരും ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടി വോട്ട് വാങ്ങിയിട്ട് എം പിമാരായവരാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ രാഷ്ട്രീയപരമായ കാരണങ്ങളാൽ ദേശീയ തലത്തിൽ സംഘപരിവാറിനെ തടയിടുക എന്ന വളരെ കൃത്യമായ പൊളിറ്റിക്സിൻ്റെ അടിസ്ഥാനത്തിൽ മൈനോറിറ്റി മറുഭാഗത്തേക്ക് പോയതിൻ്റെ പേരിലാണിപ്പോൾ മൈനോറിറ്റിയെ ഒന്നടങ്കം ഭീകരവൽക്കരിച്ചുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയം സി പി എം കളിക്കുന്നത്. അതായത് രണ്ടായിരത്തി പതിനൊന്നിലെ ഇലക്ഷനിൽ ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ശ്രീ പിണറായി വിജയനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്. Jamathe ഇസ്ലാമിയുടെ അന്നത്തെ അമീർ ബഹുമാന്യനായ മുഖ്യമന്ത്രി പച്ചക്കള്ളം പറയുകയും സ്വയം പരിഹാസ്യനാവുകയും ചെയ്യുന്ന സ്റ്റേറ്റ്മെൻറ്റാണ് എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
എ കെ അഭിലാഷ് നൽകും കൂടുതൽ വിവരങ്ങൾ. എ കെ അഭിലാഷ്, ജമാഅത്തെ ഇസ്ലാമിയുടെ സഹായം ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ആർക്കാണ് കിട്ടുന്നത് എന്നതാണല്ലോ ഇവിടുത്തെ ചോദ്യചിഹ്നം ഇട്ടു നിൽക്കുന്ന വിഷയം. മുഖ്യമന്ത്രി പറയുന്നതിനെ എങ്ങനെയൊക്കെയാണ് Jamathe Islami ഇപ്പോൾ നിഷേധിക്കുന്നത്, നിരാകരിക്കുന്നത്? അവർ ശരിക്കും പിന്തുണ നൽകിയിട്ടുള്ളത് ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ആർക്കൊക്കെയാണ്?
ആ സുജി, ആ ജമാഅത്തെ ഇസ്ലാമിയുടെ ഇപ്പോൾ അമീറിന്റെ വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത് ഇടത് വലത് മുന്നണി, അതായത് എൽ ഡി എഫിനെയും യു ഡി എഫിനെയും ഒരുപോലെ പ്രതിസന്ധിയിലാക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം രണ്ട് കക്ഷികളും തങ്ങൾ ഈ ജമാഅത്തെ ഇസ്ലാമിയുമായി ധാരണയിലെത്തിയതായി എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ അമീറിന്റെ പ്രസ്താവന കൂടി വന്നിരിക്കുന്നത്. ഏതായാലും അമീർ ഇപ്പോൾ പറയുന്നത് പ്രധാനമായും എൽ ഡി എഫുമായി ധാരണയുണ്ടായിരുന്നു, തെരഞ്ഞെടുപ്പ് ധാരണയുണ്ടായിരുന്നു. അതായത് രണ്ടായിരത്തി പതിനൊന്ന് പതിനഞ്ച് കാലത്ത്, അത് രണ്ടായിരത്തി പതിനാറ് തെരഞ്ഞെടുപ്പ് വരെ ഈ ധാരണയുണ്ടായിരുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. വ്യക്തമായ രാഷ്ട്രീയ ബോധ്യത്തിന്റെ അല്ലെങ്കിൽ രാഷ്ട്രീയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് ധാരണയുണ്ടായതെന്നും അതോടൊപ്പം തന്നെ ഇടതു മുന്നണിയെ യുമായി സഹകരിക്കാനുള്ള തീരുമാനത്തിലെത്തിയിരിക്കുന്നതെന്ന് തന്നെയാണ് അവർ പറഞ്ഞു വയ്ക്കുന്നത്. ഏതായാലും മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസങ്ങളിൽ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ വിമർശിക്കുകയും അതോടൊപ്പം തന്നെ തങ്ങൾക്ക് അവരുമായി യാതൊരു ധാരണ ധാരണയുണ്ടായിരുന്നില്ല എന്ന് പറയുകയും ചെയ്തതോടുകൂടിയാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ ചൊടിപ്പിക്കുകയും മുഖ്യമന്ത്രിക്ക് മറുപടി നൽകുന്ന ഒരു ഘട്ടത്തിലേക്ക് അവർ കടക്കുകയും ചെയ്തത്. അതായത് മുഖ്യമന്ത്രി പച്ചക്കള്ളമാണ് പറയുന്നത് എന്ന് തന്നെയാണ് അവർ പറയുന്നത്. കാരണം രാഷ്ട്രീയ സത്യസന്ധത പുലർത്താൻ അദ്ദേഹം തയ്യാറാവണം. കാരണം മുഖ്യമന്ത്രി നേരത്തെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പൊതുസമൂഹത്തിലുള്ള തെളിവുകൾ തന്നെ എടുത്ത് പരിശോധിച്ചാൽ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന അല്ലെങ്കിൽ അവകാശവാദം റദ്ദ് ചെയ്യപ്പെടുമെന്ന് തന്നെയാണ് പറയുന്നത്. ഏതായാലും മുഖ്യമന്ത്രിയുടെ വിശ്വാസ്യത പൂർണ്ണമായി നഷ്ടപ്പെട്ടു എന്ന് പറയുന്ന ആ ഘട്ടത്തിൽ തന്നെ ഇപ്പോൾ Jamathe Islami പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പാലക്കാട് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് യു ഡി എഫുമായി ചർച്ച നടത്തി എന്നുള്ള കാര്യം തന്നെയാണ്. കാരണം അവർ ഇതുവരെ യു ഡി എഫ് ഇക്കാര്യത്തിൽ ഇതുവരെ ഒരു നിഷേധിച്ചിട്ടില്ല. അങ്ങനെ നിഷേധിക്കുന്ന ഒരു ഘട്ടമുണ്ടായാൽ ആ കാര്യത്തിൽ കുറെ കൂടി വ്യക്തത വരുത്താമെന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. ഏതായാലും ഇടത് വലത് മുന്നണികളുമായി Jamathe Islami ചർച്ച നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ നിലപാടുകളുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു അവർക്ക് പിന്തുണ നൽകിയെന്ന് പറയുമ്പോൾ പോലും അവർ കൃത്യമായി തന്നെ പറയുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ന്യൂനപക്ഷങ്ങൾ എൽ ഡി എഫിൽ നിന്ന് അകന്നതോടുകൂടിയാണ് തങ്ങളെ ഭീകരവാദികളായി ചിത്രീകരിക്കാനുള്ള ശ്രമം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുമുണ്ടാവുന്നത് എന്നുള്ള രൂക്ഷമായ ഒരു പരാമർശം കൂടി അവർക്കുണ്ട്. ഏതായാലും മുഖ്യമന്ത്രിക്ക് രൂക്ഷമായി വിമർശിക്കുന്നതോടൊപ്പം തന്നെ ഇനി കൂടുതൽ മുഖ്യമന്ത്രി പറയുകയാണെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ ഇനിയും പറയാനുണ്ട് എന്നുള്ള കാര്യം കൂടിയാണ് അവർ പറയുന്നത്. ഏതായാലും രണ്ടായിരത്തി പതിനൊന്നിൽ മുഖ്യമന്ത്രിയുമായി ചർച്ച ചെയ്ത കാര്യം അവർ അഡ്മിറ്റ് ചെയ്യുക കൂടി ചെയ്യുകയാണ്.
ഓക്കെ, ശരി, എ കെ അഭിലാഷാണ് വിവരങ്ങൾ നൽകിയത്. പിന്തുണയെ ചൊല്ലിയാണ് ഇപ്പോൾ കോലാഹലം നടക്കുന്നത്. കാലാകാലങ്ങളിലെ ഓരോ തെരഞ്ഞെടുപ്പിലും അവർ പിന്തുണച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അതിനി കൂടുതൽ പറയേണ്ടത് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഒക്കെയാണ്. ആ പ്രതികരണങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം.